നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പോയ സീസണിലെ ബാലൻഡിയോർ വിന്നർ റോഡ്രിക്ക് വീണ്ടും പരിക്കേറ്റു എന്ന് Pep Guardiola തന്നെ സ്ഥിരീകരിക്കുന്നു. Manchester City യുടെ സൂപ്പർ താരത്തിന് കഴിഞ്ഞ ക്ലബ്ബ് വേൾഡ് കപ്പിനിടയ്ക്ക് പറ്റിയ പരിക്കിൽ നിന്ന് പൂർണ്ണമായിട്ടും മുക്തനായിട്ടില്ല എന്നാണ് ഇപ്പോൾ Pep പറയുന്നത്. ഫബ്രിസിയോയുടെ റിപ്പോർട്ട് അനുസരിച്ച് അറ്റ്ലീസ്റ്റ് അടുത്ത മിഡ് സെപ്റ്റംബർ വരെയെങ്കിലും പുറത്തിരിക്കും Rodri. നമ്മളെന്തായാലും വിശദമായിട്ട് കാര്യങ്ങൾ നോക്കിയാണ്. Rodri ACL ഇഞ്ചുറിയൊക്കെ പറ്റി പോയ സീസണിൻ്റെ ഭൂരിഭാഗവും കളിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ വീണ്ടും പരിക്കിൻ്റെ പിടിയിലേക്ക് വീണിരിക്കുന്നു എന്നുള്ളത് സിറ്റി ആരാധകർക്ക് നിരാശയുണ്ടാക്കുന്ന കാര്യമാണ്. Pep പറഞ്ഞത് Rodri is getting better but had a big injury against Al Hilal. ഇപ്പോൾ ബെറ്ററായിട്ട് വരുന്നുണ്ട്, പക്ഷേ അൽ ഹിലാലിനെതിരെ ഒരു വലിയ ഇഞ്ചുറിയാണ് പറ്റിയത്. അദ്ദേഹം ഇപ്പോൾ ട്രെയിൻ ചെയ്യുന്നുണ്ട്. We hope after international break is when he will be really fit. International break കഴിയുമ്പോൾ അവൻ ഫുള്ളി ഫിറ്റാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നാണ് ഇപ്പോൾ Pep പറയുന്നത്. പെപ്പിൻ്റെ വാക്കുകൾ ഒന്നുകൂടി വിശദമായിട്ട് നോക്കിയാൽ ഹോപ്പ്ഫുള്ളി ഇപ്പോൾ ഈ മത്സരങ്ങൾ അദ്ദേഹത്തിന്, അതായത് ഇപ്പോൾ അവർ കുറച്ച് ഫ്രണ്ട്ലി മത്സരങ്ങളിലേക്ക് കടക്കുന്നു, അത് കുറച്ച് മിനിറ്റൊക്കെ അദ്ദേഹത്തിന് വേണമെങ്കിൽ കൊടുക്കാം. പക്ഷെ അതിനേക്കാളൊക്കെ പ്രധാനപ്പെട്ടത് അദ്ദേഹത്തിന് വേദനയില്ലാതിരിക്കുക, വീണ്ടും പരിക്കിലേക്ക് പോവാതിരിക്കുക എന്നുള്ളതാണ്. അതാണ് ഞങ്ങളിപ്പോൾ ശ്രദ്ധിക്കുന്നത്. അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു. അദ്ദേഹം കഴിഞ്ഞ 2 സെഷനുകളിൽ ഞങ്ങളോടൊപ്പം ട്രെയിൻ ചെയ്യുന്നുണ്ട്, that's good. പക്ഷേ അദ്ദേഹം പൂർണ്ണമായും ഫിറ്റല്ല എന്ന് തന്നെ ഇപ്പോൾ Pep Guardiola പറയുന്നു. എന്ന് പറയുമ്പോൾ റോഡ്രിയുടെ കാര്യത്തിൽ ഇനി എന്ത് എന്നുള്ള ചോദ്യമുണ്ട്. എന്തായാലും ഇനി ഇന്റർനാഷണൽ ബ്രേക്ക് സെപ്റ്റംബറിൻ്റെ തുടക്കത്തിൽ തന്നെയുണ്ട്. അത് കഴിഞ്ഞ് സെപ്റ്റംബർ മധ്യമൊക്കെ ആകുമ്പോഴേക്കും Rodri പൂർണ്ണ ഫിറ്റാകും എന്നുള്ള പ്രതീക്ഷയിലാണ് പെപ്പുള്ളത്. സിറ്റി ആരാധകരും അങ്ങനെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പോയ സീസണിൽ Rodri ഇല്ലാത്തത് അവരെ വല്ലാതെ വലച്ചിരുന്നു. ഈ സീസണിൽ അദ്ദേഹത്തിൻ്റെ സർവീസ് അവർക്ക് പരമപ്രധാനമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.